Hi hello welcome to Footy Arena. Real Madrid ഇന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ഇറ്റാലിയൻ കരുത്തരായ അറ്റ്ലാന്റയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. അറ്റ്ലാന്റയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. റയലിനെ സംബന്ധിച്ചിടത്തോളം വിജയം അനിവാര്യമായ ഒരു മത്സരം കൂടിയാണ് ഇത്. ഈ സീസണിലായിരുന്നു റയലിലേക്ക് രണ്ട് യുവ പ്രതിഭകൾ എത്തിയത്, എൻഡ്രിക്കും Arda ഗുലറും. എന്നാൽ രണ്ടുപേർക്കും വേണ്ടത്ര അവസരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ താരങ്ങൾ ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള റൂമറുകൾ സജീവമായിരുന്നു. പ്രത്യേകിച്ച് എൻഡ്രിക്ക് വരുന്ന ജനുവരിയിൽ ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞേക്കും എന്നുള്ള റൂമറുകൾ ഒക്കെ സജീവമായിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് റയൽ മാഡ്രിഡിന്റെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് രണ്ടുപേരും ക്ലബിനകത്ത് തന്നെ തുടരും എന്നാണ് ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. ചില സമയത്ത് ഈ താരങ്ങളെ ആവശ്യമുണ്ടെന്നും എന്നാൽ ചില സമയത്ത് ഈ താരങ്ങളെ ആവശ്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആഞ്ചലോട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻഡ്രിക്ക് ഇവിടെ തന്നെ തുടരും, Arda ഗുലറും അങ്ങനെ തന്നെയാണ്. കുറച്ചുകൂടി മിനിറ്റുകൾ അവർക്ക് ആവശ്യമുണ്ട്. പക്ഷെ ആരുടെ കാര്യത്തിലും എനിക്ക് മുൻവിധികൾ ഒന്നുമില്ല എന്നുള്ളതാണ്. ഓരോ മത്സരത്തിലും ഏറ്റവും മികച്ച താരങ്ങളെ അണിനിരത്താനാണ് ഞാൻ ശ്രമിക്കുക. അവർക്ക് പതിനെട്ട് വയസ്സാണോ പ്രായം, അതല്ലെങ്കിൽ നാൽപ്പത് വയസ്സാണോ പ്രായം എന്നുള്ളതൊന്നും ഞാൻ പരിഗണിക്കാറില്ല. ചില സമയത്ത് കളിക്കാൻ എൻഡ്രിക്കിനെയോ ഗുലറിനെയോ ആവശ്യമില്ല, ചില സമയത്ത് അവരെ ആവശ്യമുണ്ട്. യുവതാരങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ ക്ഷമ കാണിക്കണം. യുവതാരങ്ങൾ ആയതുകൊണ്ട് തന്നെ ഇനി കുറച്ചധികം കാര്യങ്ങൾ അവർ പഠിക്കേണ്ടതുമുണ്ട്. ഇതാണ് Real Madrid ഇൻ്റെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഗുലറിന് ഇപ്പോൾ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്, പക്ഷേ എൻഡ്രിക്കിന് തീരെ അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഏതായാലും റയലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അനിവാര്യമായ ഒരു സമയം കൂടിയാണ്. ചാമ്പ്യൻസ് ലീഗിൽ അഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം രണ്ടെണ്ണത്തിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി മൂന്ന് മത്സരങ്ങളിലും അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇനി ഗ്രൂപ്പ് ഘട്ടത്തിൽ മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഇരുപത്തിനാലാം സ്ഥാനത്താണ് അവരുള്ളത്. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഇനിയുള്ള മൂന്ന് മത്സരങ്ങളിലും റയൽ മാഡ്രിഡിന് വിജയം നിർബന്ധമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.